Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ബീഫ് ഫ്രൈ ചെയ്യുന്നത് കാണിച്ചു തരാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 1/2 കിലോ ബീഫിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല പൗഡറും പെരുംജീരകത്തിന്റെ പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം കുക്കറിലേക്ക് ഇട്ടുകൊടുത്ത് വെള്ളമൊഴിക്കാതെ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കുക്കർ തുറന്ന് നോക്കിയാൽ ഇതുപോലെ ആയിട്ടുണ്ടാവും. ഇനി ഇതിലെ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി പീസുകളെല്ലാം എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ബീഫ് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ ബീഫും ഞാനിതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. വളരെ ടേസ്റ്റായ ബീഫ് ഫ്രൈ ആണ്. മിക്സ്ചർ കഴിക്കുന്ന പോലെ വളരെ രുചികരമായി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.